ഇന്നത്തെ സ്പെഷ്യൽ ഇറച്ചി പത്തലാണ്. അതിനുവേണ്ടി കുറച്ച് മൈദപ്പൊടിയും ലേശം ഉപ്പും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കുറച്ച് ഇറച്ചി നുറുക്കി വെച്ചതാണ്, പിന്നെ രണ്ടുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഇവിടെ ഇപ്പോൾ ആവശ്യമുള്ളത്. ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടി ചേർത്തിട്ട് ഇത് കുഴച്ച് വെക്കുക. മൈദ നല്ലവണ്ണം വെള്ളവും ഉപ്പും ചേർത്ത് നല്ലവണ്ണം കുഴച്ച് വെച്ചിട്ടുണ്ട്. അതൊരു അഞ്ച് മിനിറ്റോ ഒരു റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി കുറച്ച് മഞ്ഞളും ഗരം മസാലയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. ഗരം മസാലയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അത് എല്ലാം കുക്കായിട്ടുണ്ട്. അതിൽ കുറച്ച് നേരം വെക്കുക. ഇത് ചിക്കനെല്ലാം വെച്ച് അത് നമ്മൾ ക്ലോസ് ചെയ്യുക ഇങ്ങനെ. ഞാൻ ചീനച്ചട്ടി വെച്ചിട്ട് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇനിയെല്ലാം പൊരിച്ചെടുക്കണം. ഇതിങ്ങനെ തിളച്ച എണ്ണയിലേക്ക് ഇടുകയാണ്. ഇറച്ചിപ്പത്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയും പഞ്ചസാരയും ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കണം. മുട്ടയും പഞ്ചസാരയും മുക്കിയിട്ട് ഈ വെളിച്ചെണ്ണ ഒന്ന് വെറുതെ. ഇറച്ചിപ്പത്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുട്ട വേണമെങ്കിൽ ഓപ്ഷനിലാണ്, വേണ്ടിക്ക് ചേർത്താൽ മതി, അല്ലെങ്കിൽ ചേർക്കണ്ട. കുട്ടികൾക്കെല്ലാം എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. എല്ലാവരും നല്ല എരിവുള്ളതുകൊണ്ട് തിന്നാനും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും തരിക. എൻ്റെ ചാനലൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.